കാരശ്ശേരി ബാങ്കിന്റെ മുക്കം ഹെഡ് ഓഫീസിൽ ഹൈക്കോടതി മെസഞ്ചർ എത്തി നോട്ടീസ് നൽകി. ബാങ്ക് ഡയറക്ടർമാർക്ക് വേണ്ടി ഡയറക്ടർ സുരേന്ദ്രലാൽ ഹൈക്കോടതിയിൽ നൽകിയ പരാതിയിലാണ് ഹൈക്കോടതി മെസഞ്ചർ ബാങ്കിലെത്തി നോട്ടീസ് നൽകിയത്. ബാങ്ക് ചെയർമാൻ, ജനറൽ മാനേജർ എന്നിവർ ബുധനാഴ്ച ഹൈക്കോടതിയിൽ ഹിയറിംഗിന് ഹാജരാകാനുള്ള നോട്ടീസാണ് നൽകിയത്. കാരശ്ശേരി ബാങ്കിന്റെ മുക്കം ഹെഡ് ഓഫീസിലാണ് ഹൈക്കോടതിയിലെ മെസഞ്ചർ എത്തി നോട്ടീസ് നൽകിയത്. കാരശ്ശേരി ബാങ്കിൽ ഡയറക്ടർമാരും ഉദ്യോഗസ്ഥരും അറിയാതെ ഉദ്യോഗസ്ഥരുടെ ലോഗിൻ ID ഉപയോഗിച്ച് അനധികൃതമായി എ ക്ലാസ് മെമ്പർഷിപ്പ് ചേർത്തു എന്ന് ആരോപിച്ച് ബാങ്ക് ഡയറക്ടർമാർക്ക് വേണ്ടി ഡയറക്ടറായ സുരേന്ദ്രലാൽ ഹൈക്കോടതിയിൽ നൽകിയ പരാതിയിലാണ് ഹൈക്കോടതി മെസഞ്ചർ ബാങ്കിലെത്തി നോട്ടീസ് നൽകിയത്. ബാങ്ക് ചെയർമാൻ, ജനറൽ മാനേജർ എന്നിവർ ബുധനാഴ്ച ഹൈക്കോടതിയിൽ ഹിയറിംഗിന് ഹാജരാകാനുള്ള നോട്ടീസാണ് മെസഞ്ചർ എത്തി നൽകിയത്. ജനറൽ മാനേജർ മെസഞ്ചർ എത്തിയ സമയത്ത് ബാങ്കിലില്ലാത്തതിനാൽ ചുമതലയുള്ള ഉദ്യോഗസ്ഥനാണ് നോട്ടീസ് കൈപ്പറ്റിയത്. തുടർന്ന് ചെയർമാൻ NK അബ്ദുറഹ്മാന്റെ വീട്ടിലും മെസഞ്ചർ പോയിരുന്നുവെങ്കിലും അദ്ദേഹം ശാരീരിക അസുഖം കാരണം ആശുപത്രിയിലാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. News bureau, Mukkam.